പ്രിയപ്പെട്ടവരെ, അക്ബർ Snehakkoodu, എനിക്ക് എൻ്റെ തലമുറയിലെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാ യുവാക്കളോടും പറയാനുള്ളത്, യുവതികളോടും പറയാനുള്ളത്, ജീവിതം അമൂല്യമായ ഒരവസരമാണ്. അത് നമ്മെ തിരഞ്ഞെടുത്തതാണ്, നമ്മൾ തിരഞ്ഞെടുത്തതല്ല. അതിനെ ഏറ്റവും നന്നായിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിനൊരു മാർഗമാണ് യാത്ര. യാത്രകൾ വളരെ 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 ആസ്വാദ്യകരമായ ഒരു അനുഭൂതിയാണ് നമുക്ക് പകർന്നു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതം അതിമനോഹരമാണ്. നമുക്ക് ചുറ്റും സൗന്ദര്യം നൃത്തമാടുകയാണ്. പ്രകൃതി എത്ര മനോഹരം! സമതലങ്ങൾ, സമുദ്രങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വന്യജീവികൾ, പക്ഷികൾ, എന്തൊക്കെയാണ് നമുക്ക് കാഴ്ച വിരുന്നൊരുക്കിക്കൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവർ ഈ ജീവിതത്തിൽ. എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഈ അമൂല്യമായ ജീവിതത്തെ കഞ്ചാവും ആൽക്കഹോളും LSDയും MDMും രാസലഹരിയുമൊക്കെ നിങ്ങളുടെ ശ്വാസകോശത്തിലേക്ക് വലിച്ചു കയറ്റിയും ഞരമ്പുകളിൽ കുത്തിവെച്ച് രക്തത്തിലേക്ക് പടർത്തിയും നിങ്ങൾ അമൂല്യമായ നിങ്ങളുടെ ജീവിതത്തെ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത്? 5 മിനിറ്റോ 2 മിനിറ്റോ കിട്ടുന്ന താൽക്കാലികമായ ആ മതിഭ്രമമുണ്ടല്ലോ, ഉന്മാദം, അത് സുഖമല്ല. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് നിങ്ങളെ. അതുകൊണ്ട് ജീവിക്കുന്ന ഭീകരന്മാർ നിങ്ങളെ നിങ്ങളെ അടിമകളാക്കുകയാണ്. ആ ശൃംഖലയുടെ അടിമകളാക്കി മാറ്റുകയാണ്, നിങ്ങളെ ഭ്രാന്തന്മാരാക്കി മാറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നോ രണ്ടോ തവണ വ്യത്യസ്തമായൊരു മതിഭ്രമം ഉണ്ടാകുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും നിങ്ങളത് തുടർന്ന് കഴിക്കുകയും ഒടുവിൽ നിങ്ങളതിൻ്റെ അടിമകളായി മാറുകയും അതില്ലാത്ത ദിവസങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നവരെ അവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് അരോചകമാകുന്നു. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് അരോചകമാകുന്നു. നിങ്ങൾക്ക് ഭ്രാന്താകുന്നു. നിങ്ങൾ കൊല്ലുന്നു. അമ്മയെ, സഹോദരിയെ, പിതാവിനെ, വേണ്ടപ്പെട്ടവരെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നു. ശബ്ദം പോലും നിങ്ങൾക്ക് അരോചകമാകുന്ന ഒരു ഭീകരാവസ്ഥയിലേക്ക് നിങ്ങൾ മാറുകയാണ്. ഞാനിത് നെല്ലിയാമ്പതിയിൽ നിന്ന് ഇന്നലെ നടത്തിയൊരു, ഞാൻ ആഴ്ചയ്ക്ക് ഒരിക്കൽ എവിടെയെങ്കിലും പോകും യാത്ര. ഇത് ഇന്നലത്തെ നെല്ലിയാമ്പതി യാത്രയിൽ ഞാൻ പകർത്തിയ, എൻ്റെ ക്യാമറ കൊണ്ട് മൊബൈൽ കൊണ്ട് ഞാൻ പകർത്തിയ മനോഹരമായ ദൃശ്യം. ആ ഒരു ദിവസമൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, ഒരു റിഫ്രഷ്മെൻറ്റ്. പക്ഷെ ഇതൊക്കെ ബോധത്തോടെ ആവണ്ടേ? ഞാൻ പൂർണ്ണ ബോധത്തോടെയും ബോധ്യത്തോടെയുമാണ് ഈ ജീവിതത്തെ കാണുന്നത്. ഈ ജീവിതത്തിൻ്റെ, അതുകൊണ്ട് എനിക്ക് ജീവിതം ഇത്ര സൗന്ദര്യവും സുന്ദരവുമായിട്ട് അനുഭവപ്പെടുന്നത്. വ്യവഹാരിക ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കുമുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്കുമുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, മറ്റ് കുടുംബപരമായ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അതൊക്കെ ഉണ്ടാവില്ല, അത് ലൈഫാണ്. പക്ഷേ അതെല്ലാം ഉണ്ടാവുമ്പോഴും ജീവിതത്തെ ആസ്വദിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ബോധത്തോടു കൂടി. ഞാൻ ബോധവാനാണ്, ഞാൻ ബോധവാനാണ്, ഞാൻ ബുദ്ധനാണ്, എനിക്ക് ബുദ്ധത്വമുണ്ട്. അത് നിങ്ങൾക്കുണ്ടാവാലോ. നിങ്ങളിൽ എല്ലാവരിലും ഒരു ബുദ്ധൻ ഉണർന്നിരിപ്പുണ്ട്. ആണിലും പെണ്ണിലും എല്ലാ മനുഷ്യരിലും ഒരു ബുദ്ധനുണ്ട്. ആ ബുദ്ധനെ നിങ്ങൾ ഉണർത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തെ ഏറ്റവും മനോഹരമായി, ഏറ്റവും സുന്ദരമായി, ഏറ്റവും സൗന്ദര്യമുള്ളതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. സ്നേഹത്തോടു കൂടി Akbar Snehakkoodu. Thank you very much.